Hi everyone, എല്ലാവർക്കും നമസ്കാരം. Welcome to Ray's world of colours. Upload ചെയ്യുന്ന എപ്പിസോഡ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെന്ന് അറിഞ്ഞു. കമൻസ് കിട്ടുന്നുണ്ട്, ഒരുപാട് മെയിൽ കിട്ടുന്നുണ്ട്. അതേപോലെ എവിടെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ആൾക്കാർ എന്നോട് പറയുന്നുണ്ട്. ഇന്ന് സദ്യയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഭവമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്, sambar, varutharacha sambar. ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെയാണ് sambar വെക്കുക. ഞങ്ങൾ പൊടിയിട്ടിട്ട് അധികം വെക്കാറില്ല. ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് sambar. ഇതാ രണ്ടടാ, നല്ല മണമുണ്ട്. ഇവിടെ മൊത്തം ഇപ്പോൾ ഒരു എന്താ പറയുക, സാമ്പാറിൻ്റെ മണമാണ്. നല്ലൊരു സാമ്പാറിൻ്റെ മണം കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സദ്യയാണ് എനിക്ക് ഓർമ്മ വരാറുള്ളത്. sambar സദ്യക്ക് മാത്രമല്ല, അല്ലാതെ നമ്മൾ ഉണ്ടാക്കും. പിന്നെ ദോശയുടെ കൂടെ, അതേപോലെ ഇഡ്ഡലി, ദോശ, ചപ്പാത്തിയുടെ കൂടെ. എനിക്ക് ചപ്പാത്തിയുടെ കൂടെ പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ sambar കണ്ടില്ലേ, ഇനിയിപ്പോൾ അതിൻ്റെ റെസിപ്പി കാണാം.
ഞാനിവിടെ ഒരു പത്ത് പന്ത്രണ്ട് വെണ്ടയ്ക്ക, ഒറ്റ മുരിങ്ങക്ക, ഒറ്റ വലിയൊരു മുരിങ്ങക്കയായിരുന്നു അത്, രണ്ട് മീഡിയം തക്കാളി, ഇതാണ് കഷ്ണങ്ങളായിട്ട് എടുക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള എന്ത് കഷ്ണങ്ങൾ വേണമെങ്കിൽ ഇടാം കേട്ടോ. കഷ്ണങ്ങളെല്ലാം ഇട്ടിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് ഞാൻ വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. വളരെ കുറച്ച് വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ, കാരണം അല്ലെങ്കിൽ കറിക്ക് ഇനി നമ്മൾ പുളിയൊക്കെ ഒഴിക്കും, അപ്പോൾ കറിക്ക് ഒരുപാട് വെള്ളമായി പോവും. സോ ആവശ്യത്തിന് വേണമെങ്കിൽ പിന്നെ ഒഴിച്ചാൽ മതി. ഇപ്പോൾ തിളപ്പിക്കുമ്പോൾ, കഷ്ണങ്ങൾ തിളപ്പിക്കുമ്പോൾ കുറച്ച് വെള്ളം മാത്രം ഉപയോഗിച്ചാൽ മതി. ഞാൻ ആ ഉപ്പും മുളകും മഞ്ഞളും ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. ഞാനിതാ വളരെ ചെറിയൊരു ഉരുള വാളൻ പുളി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ വെള്ളത്തോടെ, നല്ല വെള്ളത്തിൽ വേണം കലക്കി വെക്കാൻ. സോ ആ വെള്ളത്തോടെ തന്നെ നമുക്ക് കറിയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കണം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ജ്യൂസ് മാത്രം ഞാനത് ഒഴിക്കാൻ പോവാണ്. ഞാൻ ചെറിയ ഉരുള പുളിയാണ് എടുത്തത്, കാരണം നമ്മൾ തക്കാളി ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഒരുപാട് പുളി കൂടി പോവും നമ്മളിപ്പോൾ പുളി കുറേ എടുത്തിട്ടുണ്ടെങ്കിലേ. ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് തിളയ്ക്കണം. പുളി നന്നായിട്ട് തിളയ്ക്കണം, ഇല്ലെങ്കിൽ വയറിന് അസുഖം വരും. ഇതാ പുളി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നന്നായിട്ട് തിളയ്ക്കട്ടെ. ആവശ്യത്തിനുള്ള തേങ്ങ, നമ്മൾ തേങ്ങയുടെ കൂടെ വറുത്തരയ്ക്കാൻ പോണ സാധനങ്ങളാണിത്. വെളിച്ചെണ്ണ കൂടെയുണ്ട്, വെളിച്ചെണ്ണ ഞാൻ കാണിക്കുന്നില്ല. അതിൻ്റെ കൂടെ നമ്മൾ ആദ്യം കായം ഒന്ന് മൂപ്പിച്ചെടുക്കും. നന്നായിട്ട് കായം, ഞാനിത് ഫുള്ള് ഉള്ള കായമാണ് യൂസ് ചെയ്യണത്. ഇതാ മുഴുവൻ കായമാണ് യൂസ് ചെയ്യണത്, പെരുങ്കായം എന്ന് പറയും. അപ്പോൾ ഈ കായം നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല മണമാണ്. കായപ്പൊടിനെക്കാട്ടിലും ഞാൻ സജസ്റ്റ് ചെയ്യണ ഇതാണ്. കായപ്പൊടി നമുക്ക് ഇടാൻ പറ്റും. ഇത് വൺസ് നന്നായിട്ട് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് വരും. അപ്പോൾ നമുക്ക് അരച്ചെടുക്കാൻ നല്ല ഈസിയാണ്. സോ അത് ഫസ്റ്റ് നമ്മൾ മൂപ്പിച്ചിട്ട് മാറ്റും. അതേ വെളിച്ചെണ്ണയിൽ നമ്മൾ കുറച്ച് ഉലുവ ഇടും. അത് കഴിഞ്ഞിട്ട് തേങ്ങ ഇടും. അതിൻ്റെ കൂട്ടത്തിൽ ചെറിയ ഉള്ളി ഇടും. പിന്നെയാണ് നമ്മൾ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ തന്നെ ഒന്നര ഒന്നേകാൽ ടേബിൾ ടേബിൾ സ്പൂൺ നമ്മൾ മുഴുവൻ മല്ലി യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ആ മുഴുവൻ മല്ലി യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഫ്ലേവർ തന്നെ ശരിക്കും മാറ്റം വരും. പൊടികൾ എത്ര നമ്മൾ യൂസ് ചെയ്താലും, അല്ലെങ്കിൽ പിന്നെ വീട്ടിലുണ്ടാക്കുന്ന പൊടിയൊക്കെ ആണെങ്കിൽ ഒക്കെ വ്യത്യാസം ഉണ്ടാവും. അതേപോലെ നമ്മൾ പിന്നെ നമ്മുടെ ആവശ്യമുള്ള സാധനമാണ് മുളക് പൊടി. മുളക് പൊടി ഞാൻ കാശ്മീരി ചില്ലിയാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഒന്നര table spoon Kashmiri chilli powder. പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി വേണം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇടാൻ പോണ ഒരു സാധനമാണ് നമ്മുടെ കറിവേപ്പില. കറിവേപ്പില നമ്മൾ അരയ്ക്കുമ്പോഴും ഇടും, അത് കഴിഞ്ഞ് ലാസ്റ്റ് കടുക് പൊട്ടിക്കുമ്പോഴും ഇടും. ഇത്രയാണ് അരയ്ക്കാൻ അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ. ചെറിയുള്ളി ഒരു നാലഞ്ചെണ്ണം മതി. കാരണം ചെറിയുള്ളി ഒരുപാട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് മധുരം വരും. അടുപ്പ് കത്തിച്ചു. ഒരു നോൺ സ്റ്റിക്ക് പാനാണ് വെച്ചിട്ടുള്ളത്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഫസ്റ്റ് ഞാൻ ചെയ്യാൻ പോണത് ആ ഒരു കായത്തിൻ്റെ ഒരു പീസ് ഉണ്ടായിരുന്നു. ആ പീസിനെ ഞാൻ അങ്ങനെ ഇട്ടിട്ട് ഞാൻ ചൂടാക്കിയെടുക്കാൻ പോവാണ്. കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് പൊടിയുന്നൊരു സ്റ്റേജിലേക്ക് എത്തും. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ച് കരിയിക്കാൻ പാടില്ല, പക്ഷെ ഇങ്ങനെ ചെറിയ നമ്മൾ സിമ്മിലേക്ക് ആക്കുക അടയ്ക്കുക അങ്ങനെ ചെയ്യണം. ഇതിട്ടിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഇതൊരു സ്ക്യൂസിങ് ഒരു സ്റ്റേജിലേക്ക് എത്തും. നമ്മൾ ഭയങ്കര കല്ല് പോലെ ഇരുന്നിരുന്ന ആ ഒരു കായത്തിൻ്റെ പീസിനെ നമുക്കിങ്ങനെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പൂൺ വെച്ചിട്ട് അമുക്കി കഴിഞ്ഞാൽ അമർത്തി കഴിഞ്ഞാൽ അതിങ്ങനെ അകത്തേക്ക് പോകും, അതുപോലത്തെ ആവും. കുറച്ച് നേരം കഴിയുമ്പോൾ ഇതാ പീസസൊക്കെ വിട്ട് വന്നു തുടങ്ങി അതിൻ്റെ എഡ്ജിലൊക്കെ ഉള്ളത്. കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ ഇത് ശരിക്കും നല്ല ക്രിസ്പി ആവും. ആ സ്റ്റേജ് വരെ നമ്മളിത് മൂപ്പിക്കണം. കായത്തിൻ്റെ ആ സ്റ്റിഫ്നെസ് ഒക്കെ പോയി അതൊരു സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് പീസ് പീസായി അത്. സോ ഞാനത് മാറ്റാൻ പോവാണ് വേറൊരു പാത്രത്തിലേക്ക്. കായം കരിയേണ്ട ആവശ്യമില്ല, ടേസ്റ്റ് മാറും. ഇനി ഞാൻ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ചൂടാവുമ്പോൾ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഈ ഉലുവയും വളരെ കുറച്ച് ഉലുവ എടുത്തിട്ടുള്ളൂ ഞാൻ, ഒരു കാൽ ടീസ്പൂൺ. ഈ ഉലുവ ഇതുപോലെ തന്നെ ഒന്നെങ്കിൽ പെട്ടെന്ന് ഇട്ട ഉടനെ നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ പെട്ടെന്ന് എടുത്ത് മാറ്റാം നമുക്ക്, അല്ലെങ്കിൽ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ പെട്ടെന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ഉലുവയും കരിയാൻ പാടില്ല. വെളിച്ചെണ്ണ മൂത്തിട്ടുണ്ട്.
ഒന്നിട്ട് നോക്കി ഞാൻ, അത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇടുകയാണ്. ഉലുവ പൊട്ടിയിട്ടുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട്. ഞാൻ ഒരു ആവശ്യത്തിനുള്ള തേങ്ങ ഇടാൻ പോവാണ്. ഇത് ഏകദേശം ഒരു അരമുറി തേങ്ങയാണ് ഉള്ളത്. അരമുറി, ഒരു ചെറിയ തേങ്ങ അരമുറി ആയിരിക്കും ഇത്. ആ ഒരു പാക്കറ്റിൽ ഫുള്ള് തേങ്ങ ഇല്ല. സോ ഞാൻ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം എടുത്തു. അതൊരു അരമുറി തേങ്ങയുടെ ഒരു ഇതുണ്ട്. അത് നന്നായിട്ട് ചുവന്ന് വരണം. ഇനി അതുവരെ ചെറുതീയിലിട്ടിട്ടും വലിയ തീയിൽ ഒരുപാട് നേരം ഇട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും, നമുക്ക് അതിൻ്റെ കണക്ക് കിട്ടില്ല. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ആ ചെറിയ ഉള്ളിയും ചേർക്കുകയാണ്. ഇത് കുറച്ച് ടൈം എടുക്കും ഇതൊന്ന് ആയി വരാൻ. തേങ്ങ ചെറുതായിട്ടൊന്ന് ചുവന്ന് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചുവന്ന് വരണം, എന്നാലേ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. നന്നായിട്ട് ചുവന്ന് വന്നിട്ടുണ്ട്, നല്ല മണം ഉണ്ട് ആ ഒരു തേങ്ങ വറുത്ത് വരണ സമയത്തിൻ്റെ. നമുക്ക് ഈ ഒരു പരുവത്തിൽ ശരിക്കും പറഞ്ഞാൽ ഉള്ളി ഇടാതെ നമുക്ക് വേണമെങ്കിൽ വേറെ കറികൾക്കൊക്കെ വേണ്ടിയിട്ട് എടുത്തു വെക്കാൻ പറ്റും. ഇതിനൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഫ്രീസറിൽ ആക്കി വെച്ചാൽ മതി. ഞാൻ ഇപ്പം ഞാൻ എന്തായാലും ഇത് ആഡ് ചെയ്യാൻ പോവാണ്. മല്ലി മല്ലി ആഡ് ചെയ്യാണ്. ഞാനൊന്ന് കഴുകി മല്ലീനെ കഴുകി ഞാനൊന്ന് നെറ്റിലാക്കി വെച്ചു. തേങ്ങ നമുക്ക് വേണമെങ്കിൽ സമയം കിട്ടുമ്പോൾ വീക്കെൻഡ്സിലൊക്കെ വർക്കിംഗ് വിമന് ശരിക്കും പറഞ്ഞാൽ ഒന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ആഴ്ചയിൽ sambar എടുക്കണം ഉണ്ടാക്കണം, അല്ലെങ്കിൽ വറുത്തരച്ച എന്തെങ്കിലും കറി ഉണ്ടാക്കണം, ടൈം കിട്ടില്ല പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തേങ്ങ, ഇത് കുറേ ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് കുറച്ച്. കാരണം നമുക്ക് ഇവിടുന്ന് മാറാൻ പറ്റില്ല ഇതുണ്ടാക്കുന്ന സമയത്ത്. ആ സമയത്ത് നമ്മൾ വേണമെങ്കിൽ ഒന്ന് ഇതിനെ നമ്മൾ ഈ തേങ്ങ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഉണ്ടാക്കിയിട്ട് വറുത്തിട്ട് നന്നായിട്ട് വറുത്തിട്ട് പൊടികളൊന്നും ഇടാണ്ടേയും ഇട്ടിട്ടും വേണമെങ്കിൽ വെക്കാം. അങ്ങനെ വെച്ചാൽ sambar ഉണ്ടാക്കാം, വറുത്തരച്ച മീൻകറി, അല്ലെങ്കിൽ വറുത്തരച്ച കടലക്കറി, ചിക്കൻ കറി, കുറേ കറികളുണ്ടല്ലോ. അങ്ങനെ ഉള്ള ഏത് കറി വേണമെങ്കിലും ഉണ്ടാക്കാൻ നമുക്ക് എളുപ്പമായിരിക്കും. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ട് നമുക്ക് വേഗം ജസ്റ്റ് ഒന്ന് മൈക്രോവേവിൽ വെക്കുക ഒരു രണ്ട് മിനിറ്റ്, അല്ലെങ്കിൽ ഒന്ന് ഇതുപോലെ പാനിൽ രണ്ട് മിനിറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് വരും, നമുക്ക് ആ ഒരു ഫ്ലേവറൊക്കെ വരും. സോ നമുക്കത് അങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. ഈവൻ നമുക്ക് ജോലി ഇല്ലാത്ത ആൾക്കാർക്കും യൂസ് ചെയ്യാം. കാരണം ഇതിന് ശരിക്കും സമയം കിട്ടുമ്പോൾ എപ്പോഴെങ്കിലും നമ്മളിങ്ങനെ ചെയ്ത് വെക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ തേങ്ങ വാങ്ങിച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യാതെ കുറച്ച് രണ്ട് ദിവസം ഇട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്രഷ്നെസ് ഒക്കെ പോകും. നമുക്കപ്പോൾ ഫ്രഷായിട്ട് പിന്നെ ഒന്നിലും യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ഫ്രഷ് ചീത്തയായി പോകുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കിതുപോലെ വറുത്ത് വെക്കാം. അപ്പോൾ നമുക്ക് സാമ്പാറിന് ഇടാം, ഇതുപോലെ ഒരുപാട് കറികൾക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഇടയ്ക്ക് ഇത് ഞാൻ പറഞ്ഞു കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം കുറേ തേങ്ങ അറിയാണ്ട് എൻ്റെ കയ്യിൽ നിന്ന് വീണിട്ട് ഞാനതുപോലെ ചെയ്തു. ചെയ്ത് നോക്കിയപ്പോഴാണ് ശരിക്കും മനസ്സിലായത് നല്ല നല്ല റിസൾട്ടാണ് ഇതിന്. നമുക്ക് ശരിക്കും എപ്പോഴും എപ്പോഴും ഇങ്ങനെ ചെയ്യണതിന് പകരം ഇടയ്ക്ക് എപ്പോഴെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും ഇത്.
ഇപ്പം ഞാൻ മല്ലി മല്ലി മുഴുവനും ആദ്യം തന്നെ ഇട്ടു, കാരണം അതിന് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതിൻ്റെ ഒരു മണം വന്നു തുടങ്ങുമ്പോഴേക്കും ബാക്കിയുള്ള സംഭവങ്ങൾ ഇട്ടാൽ മതി. മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ടാൽ മതി. ചെറുതായിട്ട് മണം വരുന്നുണ്ട്. ഒന്നും കൂടി മണം വന്നാൽ നമുക്ക് ബാക്കിയുള്ള പൊടികളിടാം. ബാക്കിയുള്ള പൊടികളിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ നല്ലോണം തീ താഴ്ത്തി വെച്ചിട്ട് വേണം ഇടാൻ, കാരണം കരിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. നല്ലോണം മണം വരുന്നുണ്ട് മല്ലിയുടെ. അപ്പോൾ ഞാൻ ഇനി മല്ലിപ്പൊടി ചേർക്കാൻ പോവാണ്. മല്ലിപ്പൊടി ചേർക്കുമ്പോൾ തീ നല്ലോണം താഴ്ത്തി വെച്ചു. എന്നിട്ട് വേണം ഇനി മല്ലിപ്പൊടി ചേർക്കാൻ. ആദ്യം മല്ലിപ്പൊടി ചേർക്കാം. ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ചേർക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്നെങ്കിൽ തീ നന്നായിട്ട് താഴ്ത്തിയിട്ട് ഇനി ഇനി തീ കൂട്ടി വെക്കേണ്ട കാര്യമില്ല ഫയർ. കാരണം എന്താണെന്ന് വെച്ചാൽ പൊടികളായതുകൊണ്ട് കരിഞ്ഞു പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ മല്ലിപ്പൊടി ഇട്ടു. ഒന്ന് മണം വന്നു കഴിയുമ്പോൾ ഒന്നുകിൽ തീ ഓഫ് ചെയ്യുക, എന്നിട്ട് മുളക് പൊടി ഇടുക, അല്ലെങ്കിൽ ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ മുളക് പൊടി ഇടുക. മുളക് പൊടി ഒരിക്കലും കരിഞ്ഞു പോകേണ്ട കാര്യമില്ല. ഇതിൻ്റെ ഇടയിൽ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള കറി ലീവ്സ് ഒന്ന് കഴുകിയിട്ട് ഇടുകയാണ്. നല്ല മണം വരുന്നുണ്ട് കറി ലീവ്സ് ഇട്ടപ്പോൾ തന്നെ. നല്ലൊരു ഒരുപാട് ഇത് നമ്മൾ അരക്കണയിൽ ഇടുന്നത് നല്ലതാണ്, നല്ലൊരു മണം വരും. ചിലർക്കത് ഇഷ്ടമുണ്ടാവില്ല, ഇഷ്ടമില്ലാത്തവർ ഇടണ്ട. പക്ഷേ കറി ലീവ്സ് എപ്പോഴും നല്ലതാണ്. പിന്നെ കറി ലീവ്സൊക്കെ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും നന്നായിട്ട് കഴുകുക, നല്ലോണം കഴുകിയിട്ട് യൂസ് ചെയ്യുക. എല്ലാ വെജിറ്റബിൾസും നന്നായിട്ട് കഴുകുക, കാരണം ഒരുപാട് കെമിക്കൽസും പെസ്റ്റിസൈഡ്സൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെന്നാണ് കേൾക്കണത്. sambar ഉണ്ടാക്കാൻ കുറച്ച് സ്റ്റെപ്സ് ഉണ്ടെങ്കിലും എല്ലാം നമുക്ക് സൈമിൾട്ടേനിയസ് ആയിട്ട് ഒന്ന് ഇവിടെ ചെയ്യുമ്പോൾ ഇവിടെ ഇത് വറക്കുമ്പോൾ നമുക്ക് അപ്പുറത്ത് പരിപ്പ് വേവിക്കാം, പരിപ്പിൽ തന്നെ ഇട്ടിട്ട് കഷ്ണങ്ങൾ വേവിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ഇത് നമ്മൾ വീഡിയോ എടുക്കണ പർപ്പസ് ആയതുകൊണ്ടാണ് എല്ലാം വൺ ബൈ വൺ സ്റ്റെപ്പായിട്ട് കാണുന്നത്. പിന്നെ അപ്പോൾ അതുകൊണ്ട് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണെന്ന് വിചാരിക്കേണ്ട. നല്ല മണം വരുന്നുണ്ട്. ഇനി ഞാൻ മുളക് പൊടി ചേർക്കുകയാണ്. മുളക് പൊടി ചേർക്കുമ്പോൾ ഇതാ സിമ്മിൽ തന്നെയാണ് മുളക് പൊടി ചേർക്കുകയാണ്. ഇത് കാശ്മീരി ചില്ലിയാണ്. എല്ലാവരും അവരവരുടെ പാകത്തിന് ചേർക്കുക. കുറച്ച് ഇപ്പോൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് പറയണത്. കുറേ കൂടുതലിട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുറയ്ക്കാനും കറിയുടെ ടേസ്റ്റൊക്കെ മാറിപ്പോവും. അതുകൊണ്ട് കുറച്ചിട്ടിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ആഡ് ചെയ്യാൻ പറ്റും. ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എല്ലാം ചേർക്കണം, ആ കായം ചേർത്തിട്ട് അരച്ചെടുക്കണം. കുറച്ച് വെള്ളത്തിൽ അരച്ചാൽ മതി. നമുക്ക് വെള്ളം വേണമെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് ലാസ്റ്റ് ആഡ് ചെയ്യാം.
ആദ്യം തന്നെ കുറച്ച് പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് മസൂർ ഡാലാണ്.
ഇതൊരു റെഡ് കളറിൽ ആ ഒരു ഡാലാണ്. കാരണം എനിക്ക് സാമ്പാറിൻ്റെ പരിപ്പ് ഇഷ്ടമല്ല. സോ സാമ്പാറിൻ്റെ പരിപ്പ് ആണ് ഇഷ്ടം എന്നുള്ളവർ അതിടുക. പിന്നെ മാത്രമല്ല ഞാൻ വളരെ കുറച്ച് പരിപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസിൻ്റെ ഏകദേശം ഇതുവരെ പരിപ്പേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. സോ ഒരു വൺ ഫിഫ്ത്ത് ഓഫ് ഈ ഗ്ലാസ്. സോ വളരെ കുറച്ച് പരിപ്പേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഞാൻ സാധാരണ പരിപ്പില്ലാണ്ട് sambar ഉണ്ടാക്കും. പിന്നെ അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. ആ ഒരു ട്രഡീഷണൽ രീതിയിൽ കാണിക്കുക വെച്ചാൽ അത് കറക്റ്റായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പരിപ്പിടുന്നത്. അപ്പം ഞാൻ എനിക്ക് മസൂർ ഡാലാണ് ഇഷ്ടം. അത് വളരെ ലൈറ്റാണ്, പെട്ടെന്ന് വേവും ചെയ്യും. പിന്നെ പരിപ്പിട്ടിട്ടുണ്ടെന്നുള്ളൊരു ഫീല് ഉണ്ടാവില്ല. പരിപ്പ് വേവിക്കാൻ വെച്ചത് നല്ലോണം വെന്തിട്ടുണ്ട്. ഇതാ വെള്ളമൊക്കെ വറ്റി. അപ്പോൾ ഇനിയിപ്പോൾ വെജിറ്റബിൾസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ നമ്മൾ വെജിറ്റബിൾസും നമ്മുടെ പുളിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വെള്ളം വളരെ കുറച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് നമ്മൾ തേങ്ങ അരച്ചിട്ട് ആഡ് ചെയ്യും. അപ്പോൾ എന്തായാലും നമ്മൾ മിക്സി ഒക്കെ ഒന്ന് അതിൻ്റെ ഉള്ളിലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ എടുക്കും. അപ്പോൾ പിന്നെ എന്തായാലും വെള്ളം കൂടും. അപ്പോൾ ഇപ്പം തന്നെ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഭയങ്കര വെള്ളമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അരപ്പ് ആഡ് ചെയ്തു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ആഡ് ചെയ്യണം. ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് എത്ര എത്ര വെള്ളം കൂടി ആഡ് ചെയ്യണമെന്ന് നോക്കാം. അത്യാവശ്യം തിക്ക് ഗ്രേവിയുള്ള ഒരു സാമ്പാറായി വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം, ഇല്ലെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ കട്ട പിടിക്കും. കുറച്ചും കൂടി വെള്ളം ഒഴിക്കുകയാണ്. ഇനി ഒന്ന് തിള വരട്ടെ. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് തിളയ്ക്കേണ്ട കാര്യമില്ല കൂട്ടാൻ. കാരണം തേങ്ങ ഒഴിച്ചിട്ട് പിന്നെ ഒരുപാട് തിളയ്ക്കണ്ടെന്നാണ് പറയുക. sambar നല്ലോണം തിളച്ചു. ഇനിയിപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്ക് വറുത്തിടാം. ഞാൻ വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു കുട്ടി ഒരു തവ വെച്ചിട്ടുണ്ട്. ഒരു ഒരു എന്താ പറയുക അതിന്, ചെറിയൊരു പാനാണ് ഇത്. ഇവിടെ ഇങ്ങനെ ഇരിക്കും, അതിങ്ങനെ വീഴില്ല. സോ ആവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് മുളക്, ചുവന്ന മുളക്, അതുപോലത്തെ ചുവന്ന മുളക്, കടുക്, കറിവേപ്പില. വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് മുഴുവൻ ഇടാൻ പോവാണ്. കടുകിട്ടു, തീ താഴ്ത്തി വെച്ചു. ചുവന്ന മുളകിട്ടു, കറിവേപ്പില ലാസ്റ്റ് ഇടാം. ഓഫ് ചെയ്യാൻ പോവാണ്. ഓഫ് ചെയ്തു. ഞാൻ ഇനി കൂട്ടാനിലേക്ക് ഒഴിക്കുകയാണ്. സാമ്പാറിലേക്ക് നല്ല മണം വരുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ സദ്യക്ക് വിളമ്പാനുള്ള sambar റെഡി. ഇനി നമുക്കതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ട് കാണിക്കാം.
സാമ്പാറിൻ്റെ റെസിപ്പി കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്ത് തന്നെയായാലും ട്രൈ ചെയ്ത് നോക്കണം. വറുത്തരച്ച sambar കുറേ പേർക്കൊക്കെ അറിയുണ്ടാവും, പക്ഷേ ബിഗിനേഴ്സിനൊക്കെ ഇത് ഹെൽപ്ഫുൾ ആവുമെന്ന് തന്നെയാണ് എൻ്റെ വിചാരം, വിശ്വാസം. സോ എന്തായാലും ട്രൈ ചെയ്യൂ. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും അറിയിക്കണം. സോ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരും take care. Bye bye, have a great day.